വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്കൊന്ന് മറക്കാതെ അറിയിച്ചേക്കണം കേട്ടോ.
ഇന്ന് നമുക്കൊരു വെറൈറ്റി ഫുഡ് പിടിച്ചാലോ?
എന്ത്?
മാമ്പഴ പുളിശ്ശേരി.
ഞാൻ പ്യുവർ നോൺ വെജാടാ.
എന്റെ ചട്ടി നീ എവിടാ? ഒന്ന് പെട്ടെന്ന് വാ.
ദാണ്ടടാ ഞാനെത്തി.
ആ വാ.
ആ
നീ അതിന് മാമ്പഴ പുളിശ്ശേരി കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഓക്കെ സാറേ, ഓക്കെ സാറേ. ഗോൾഡ് കടത്തുന്നു.
ആര്?
സാറേ, ഉടായിപ്പ് ഷമീർ.
ഞാൻ എത്തി. എന്തുവാടാ?
പഴുത്ത മാങ്ങ ഇങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ തൊലി ഇങ്ങനെ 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 അങ്ങോട്ട് കളഞ്ഞിട്ട് അത് രണ്ട് മൂന്നെണ്ണം അങ്ങോട്ട് എടുത്ത് വെള്ളത്തിനകത്തിട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പ് ഇട്ട് അങ്ങോട്ട് നല്ലപോലെ ചൂടാക്കണം. അപ്പൊ കുളു കുള കുളു കുള എന്നങ്ങോട്ടാവും.
ഒന്നര കോടിയുടെ ഗോൾഡാ നമ്മൾ കടത്താൻ പോന്നെ. പത്ത് ലക്ഷം നമുക്കുള്ളതാ. ഇത് ചെവി അറിയാതെ കടത്തി കൊടുക്കണം.
ഇപ്പൊ എന്റെ ഇരു ചെവി അറിഞ്ഞല്ലോ, പിന്നെ എങ്ങനെ കടത്തും?
മിണ്ടണ്ട, എന്റെ ഭാഗത്താ തെറ്റ്. നീ കൂടെ നിന്ന് തന്നാ മാത്രം മതി.
എന്നാലും നമ്മൾ എങ്ങനെ കടത്തും?
ഇതും ആ മാങ്ങയുടെ മണവും കൂടി ഇങ്ങനെ മൂക്കിലോട്ട് ഇങ്ങനെ അടിച്ച് വരുമ്പം നല്ല ഉടച്ച തൈര് മിക്സിക്കതിൽ ഉടച്ചാൽ മതി. നല്ല പോലെ ഉടച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി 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 അങ്ങോട്ട് എടുക്കും.
അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയോ? പരോളിന് ഇറങ്ങിയതാ.
ബാഗിനകത്ത് വെച്ചുകൊണ്ട് പോയി പിടിക്കും, കാറിൽ കൊണ്ടുപോയാലും പിടിക്കും, ബൈക്കിൽ കൊണ്ടുപോയാലും പിടിക്കും, ട്രെയിനിൽ കൊണ്ടുപോയാലും പിടിക്കും. എന്തിന്? ചണ്ടിക്കകത്ത് വെച്ചുകൊണ്ട് പോയാൽ പോലും പിടിക്കും. അതുകൊണ്ട് നമ്മൾ അണ്ടിക്കകത്ത് വെച്ച് കടത്തും.
ഏ
മാങ്ങാണ്ടി.
എന്നിട്ട് നമ്മൾ കടുകെടുത്തിട്ട് നല്ല തിളച്ച എണ്ണക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വറ്റൽമുളക്, കുറച്ച് കരിവേപ്പില, പിന്നെ നമ്മുടെ കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കുക. അപ്പൊ കടുക് പൊട്ടാൻ തുടങ്ങും. ഇതെല്ലാം പൊട്ടി അങ്ങോട്ട് റെഡിയായി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതേപോലെ ഇങ്ങോട്ട് എടുത്തിട്ട് മാമ്പഴ പുളിശ്ശേരിയുടെ മണ്ടയ്ക്കോട്ട്
നമ്മുടെ സ്റ്റേഷൻ പരിധി ഗോൾഡ് കടത്തോ? അവനെ കൊണ്ട് കടത്തിക്കാം.
നല്ല പ്ലേറ്റിൽ നല്ല ചുമന്ന അരിയുടെ ചോറ് ഇവിടെ ഇരിക്കുന്നു, മാമ്പഴ പുളിശ്ശേരി അവിടെ ചോറ് കൈ വെച്ചോ. എന്നിട്ട് മാമ്പഴ പുളിശ്ശേരിക്കകത്ത് കുറച്ച് തൈര് ഇങ്ങനെ കോരി ഇങ്ങനെ ഒഴിക്കുന്നു, ഒരു മാങ്ങ എടുക്കുന്നു, ഇവിടെ വെക്കുന്നു, കയ്യിലെടുത്തിട്ട്
അല്ല, നമ്മൾ ഈ മാങ്ങാണ്ടിക്കകത്ത് വെച്ച് എങ്ങനെ കടത്തും?
ഈ മാങ്ങാടെ മാതളം കഴിഞ്ഞ അണ്ടിയുടെ പോർഷനാ, നല്ല കട്ടിയുള്ള ഏരിയ. അതിനകത്തൊരു വെള്ള സാധനമുണ്ട്. അതൊരു നമ്മൾ മെഷീൻ ഉപയോഗിച്ച് ആ വെള്ള സാധനം നമ്മൾ റിമൂവ് ആക്കിയിട്ട് ആ പോർഷനിൽ നമ്മൾ ഗോൾഡ് ഉരുക്കി ഒഴിക്കും.
ഇട്ടിങ്ങനെ ചോറിന് മണ്ടക്കോട്ട് നമ്മളിങ്ങനെ ഒഴിച്ചോണ്ടിരിക്കുക. ആ മഞ്ഞ ഇങ്ങനെ പോയി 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 മതി മതി, അണ്ടി എടുത്ത് മാറ്റിക്കനി, കൊള്ളത്തില്ല.
ആ മാറ്റി വെച്ച്
എന്നിട്ട് ചോറിങ്ങനെ കുഴച്ച് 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 ഏ അല്ല ഒരു പപ്പടം ജസ്റ്റ് പൊടിച്ചു, നല്ല രസമായിരിക്കും.
കഴിക്കട്ടെ. ഓ ഓ ശരി.
പപ്പടം എടുത്ത് പൊടി പൊടി പൊടിച്ചിട്ട്
ആ എനിക്കൂടെ.
ഇരു ചെവി അറിയാതെ നമ്മൾ ഇത് ചെയ്തിരിക്കും.
പക്ഷെ എന്റെ ഇരു ചെവി അറിഞ്ഞല്ലോ, പിന്നെ നമ്മൾ എങ്ങനെ കടത്തും?
ഉണ്ടാക്കിയാലോ? മാങ്ങ നിന്റെ തന്ത രാജൻ കൊണ്ടുവച്ചേക്കുന്നു. എന്നാ ബാ, നല്ല മാങ്ങ നോക്കി മാങ്ങ.
ഇപ്പൊ ഒരു ചെവിയുടെ കാര്യത്തിൽ തീരുമാനമില്ലോ, ഇനി കടത്താലോ?
നീ കടത്താം.
വാടോ, പെട്രോളിങ്ങനെ അറിയാം.
എന്നാലിപ്പൊ മാങ്ങ എവിടെ കിട്ടും? ചേട്ടാ,
എടോ ഈ വണ്ടി ഒന്ന് കയറി പരിശോധിക്ക്. ആ, ആരാ എപ്പോഴാ ഗോൾഡ് കടത്തുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ചേട്ടാ.
ഡോ, അതല്ലോടോ ഉടായിപ്പ് ഷമീർ, നോക്കിയേ.
ആ ആന്ന് സാറേ, ആരോ ഒരാൾ കൂടെ ഉണ്ടല്ലോ.
അവന്റെ പുതിയ ശിങ്കടി വല്ലതും ആയിരിക്കും കേട്ടോ.
നല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റിയ മാങ്ങ
മാങ്ങയില്ലേ? ഇതാണ്ടേ.
അത് മാവല്ലയോ?
ആ, ഉണ്ടാവും ഉണ്ടാവും, അടുത്ത വർഷം.
അതിനകത്തൊന്നും ഇല്ലല്ലോ. ഞങ്ങക്ക് ഇപ്പോഴത്തേക്കാ.
ഇപ്പൊ ഇപ്പൊ
വാ, നമുക്ക് ചോദ്യം ചെയ്യാം.
കടയെന്ന്.
ആ, ഞങ്ങക്ക് മേടിച്ച് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി പിഴിഞ്ഞ് കഴിയാണ്ട്.
അങ്ങനാണെങ്കിലേ ലവട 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 സീസൺ തീർന്ന്, അടുത്ത വർഷമേ ഉള്ളൂ. അടുത്ത വർഷം കിട്ടും. ഇപ്പൊ ഞെക്കി തിന്നാ.
ഓടാ ഓടണ്ടടാ പട്ടി, കൂടെ നിന്നാ മതി.
എന്തുവാടാ സ്വർണം കടത്തുവാന്ന് കേട്ടല്ലോ? ഏ,
സ്വർണ്ണോ? ഞങ്ങൾ സ്വർണം കടത്താനോ? സ്വർണത്തിന്റെ കളർ എന്തോ സാറേ?
തത്തപ്പച്ച കളറ്. അമ്മാരെ ഫുള്ളൊന്ന് സെർച്ച് ചെയ്.
സാറേ, ഉമ്മാരുടെ കയ്യിലൊന്നും ഇല്ല.
പറഞ്ഞില്ലേ സാറേ, ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ലെന്ന്.
ഡോ, അവന്മാരുടെ കയ്യിലൊന്നും കാണത്തില്ല, അങ്ങോട്ട് മാറ്റി നിർത്തിട്ടെ അവന്മാരുടെ മൂലമറ്റം ഒന്ന് നോക്കിക്കേ.
സാറേ, ഉമ്മാരുടെ കയ്യിലും ഇല്ല, ബാക്കിലും ഇല്ല.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾ ആദ്യം പറഞ്ഞില്ല ഞങ്ങളുടെ കയ്യിലൊക്കെ ഒന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ ആകെയുള്ള രണ്ടു പേർ മാങ്ങ. സാറിന് മാങ്ങ വേണോ? സാറിന് മാങ്ങാണ്ടി വേണോ?
മാങ്ങ വേണ്ട, എനിക്ക് ഇച്ചിരി ഡെറ്റോള് മതി.
അത് വീട്ടിൽ പോയി കഴിക്കാൻ മതി. സാറിന് മാങ്ങ വേണോ?
ഒരു തെറ്റായ വിവരത്തിന്റെ പേര് പരിശോധിച്ച നിങ്ങൾ വിട്ടോ.
ഞങ്ങൾ ആദ്യം പറഞ്ഞില്ലേ സാറേ, ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. ഞങ്ങൾ നോക്കട്ടെ. ഓ
നിക്ക്, ഈ മാങ്ങയായിട്ട് എങ്ങോട്ടാ?
മാങ്ങ മാങ്ങയായിട്ട് മാങ്ങയായിട്ട് എങ്ങോട്ടാ? മാങ്ങ മാങ്ങ വിൽക്കാൻ വിൽക്കാനാ.
വിൽക്കാനോ? എവിടെയിട്ടാ?
ഇവിടെ ഇവിടെ
ഇവിടെ വിൽക്കാനോ? എന്നാ ഇവിടെ ഇരുന്ന് വിറ്റോ.
ഇവിടെ ഇരിക്കല്ലേ?
ആ, ഇവിടെ ഇരുന്ന് വിറ്റോ, നല്ല കച്ചവടം കിട്ടും.
തണല്
തണൽ നോക്കി എന്നാ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, തണല വിൽക്കാം.
വിൽക്കാല്ലേ? മാങ്ങായ്ക്ക് അമ്പത്, മാങ്ങായ്ക്ക് അമ്പത് സാറേ, മാങ്ങായ്ക്ക്
നല്ല ഇവിടെ കച്ചവടം നല്ലതായിട്ട് കിട്ടും.
മാമ്പഴ പുളിശ്ശേരി കഴിക്കാനുള്ള യോഗം നമുക്കില്ല.
മാങ്ങായ്ക്ക് അമ്പത്, മാങ്ങ മാങ്ങായ്ക്ക് അമ്പത്.
മാങ്ങ.
മാങ്ങയ്ക്ക് എത്ര?
മാങ്ങ വിൽക്കാനില്ല വിൽക്കാനില്ല വിൽക്കാനില്ല. മാങ്ങയ്ക്ക് അമ്പത്, മാങ്ങയ്ക്ക് അമ്പത്, നല്ല മാങ്ങ, നല്ല മാങ്ങ അമ്പത് രൂപ. വിൽക്കാനടാ പുളിയുള്ള മാങ്ങ. പൊക്കോ പൊക്കോ, നിങ്ങൾ പൊക്കോ.
എന്തുവാ വിൽക്കാനല്ലെന്നോ? കൊടുക്കടാ മാങ്ങ. നല്ല ബിസിനസ് നടക്കാൻ മാങ്ങ കൊടുക്കത്തില്ലെന്നോ? കൊടുക്കടാ അങ്ങോട്ട്,
സാറേ ഈ കസ്റ്റമർ വേണ്ട, എനിക്ക് അങ്ങോട്ട് പിടിച്ചില്ല സാറേ, വേറെ കൊടുക്കാം
കൊടുക്കടാ മാങ്ങ. അവനെ അവന് മോന്തയ്ക്ക് എന്താണ് കുഴപ്പം? നല്ല മോഹമല്ലോ, കൊടുക്കടാ മാങ്ങ.
സാറേ, വേറെ കൊടുക്കാം.
എന്നാടാ മാങ്ങ?
ആ എന്നാ ഈ കവറോട് ഈ കവറോട് അത് കൊള്ളത്തില്ല, ഇത് കൊടു, ഇത് കൊടു.
ഈ മാങ്ങ ഈ കവറിന് എന്താടാ കുഴപ്പം? നീ കൊണ്ടോടാ ഈ മാങ്ങ തന്നെ നീ തിന്നാ മതി.
അമ്പ അമ്പ അമ്പ.
അമ്പ പൊക്കോ പൊക്കോ.
ബാബാ അല്ല,
നീയൊക്കെ എവിടെ പോന്നു? വിടരേ വിടേ, ഇരിക്കടാ ഇരിക്കടാ. അമ്പത് വിളിക്ക്, അമ്പത് വിളിക്ക്.
മാങ്ങ അമ്പത്, മാങ്ങയ്ക്ക് അമ്പത്, പുളിയുള്ള മധുരമുള്ള മാങ്ങ അമ്പത്.
മധുരമുള്ള മാങ്ങ അത് തന്നെ അമ്പത്.
എടാ മാങ്ങ പോന്നടാ, ഞാൻ കൊണ്ടുപോലടാ.
ദേ ഈ
മാങ്ങ അമ്പത്, മധുരമുള്ള മാങ്ങ അമ്പത്.
മാമ്പഴ പുളിശ്ശേരി. നല്ല പഴുത്ത മാങ്ങ ഒരഞ്ചെണ്ണം എടുത്തിട്ട് ഇങ്ങോട്ട് പുളിസ്ക. തല അങ്ങോട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ തൊലി ദേ ഇതേപോലെ അങ്ങോട്ട് ഇരിക്കുക. ഓരോന്നിങ്ങനെ ഇരിക്കുന്നു ഇരിക്കുന്നു ഇരിക്കുന്നു. തൊലി ഉരിച്ച് മാങ്ങ ഇങ്ങോട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് എടുത്തിട്ട് തുണി ഉരിച്ച മാങ്ങ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുനു കുനു അരിഞ്ഞു വെച്ചേക്കുന്ന മുളക് ദേ, എന്നിട്ട് ഇതേ മഞ്ഞപ്പൊടി, കുറേശ്ശെ മഞ്ഞപ്പൊടി, എന്നിട്ട് കുറച്ച് ഉപ്പ് ഇതേപോലെ വിതറി കൊടുക്കുക. അടുപ്പത്തോട്ട് അങ്ങോട്ട് വെക്കുക. ഇനി മൂന്ന് വിസിലടിക്കണം വരെ കാത്തിരിക്കണം. ബാ, കുറച്ചു നേരം കൊണയടിക്കാം.
മാമ്പഴ പുളിശ്ശേരി ഇട്ടൊരു പിടി പിടിക്കണം.
ചോറ് വെച്ചായിരുന്നോ? അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ചോറ് മേടിച്ചോണ്ടോ.
ചോർ
ഇനി കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, ജീരകം മൂന്നും ഇട്ടിട്ട് രണ്ടടി നല്ല പോലെ അരയണം. അപ്പൊ വീണ്ടും ഇനി കുറച്ച് തൈരടിക്കാം. ഒന്ന് രണ്ട് മൂന്ന്. മൂന്ന് വിസിൽ അങ്ങോട്ട് അടിച്ച് കഴിയുമ്പോൾ വീണ്ടും ഒന്ന് കത്തിച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതേപോലെ പതിയെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ തൈര്
കഴിഞ്ഞോടാ.
കഴിഞ്ഞില്ല, കടുക് വറക്കാൻ പോകുന്നു. ഒരു അര സ്പൂൺ കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. ഇതൊക്കെ ചെറിയ ഗോൾഡിഷ് കളർ ആവുന്ന വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
എന്നിട്ട് ദേ ചോറിങ്ങോട്ട് എടുത്തിട്ട് കുഴി അങ്ങോട്ട് കുത്തിയിട്ട് ഒരു മാങ്ങ ഇതേപോലെ ഇങ്ങോട്ട് മുഴുവനായിട്ട് എടുത്തിട്ടേ കുഴിയുടെ നടുക്കോട്ട് ഇടുക. ഒരു വറ്റൽമുളക് ഇതുപോലെ എടുത്തിട്ട് മണ്ടക്കോട്ട് ഇങ്ങനെ ജസ്റ്റ് വെക്കുക. എന്നിട്ട് ദേ ഈ മാങ്ങ ഇങ്ങോട്ട് എടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് ഞെക്കി അങ്ങോട്ട് പിഴിഞ്ഞിട്ട് മൊത്തത്തിൽ ഇങ്ങനെ പിഴിഞ്ഞ് ഏ ആ തെറിച്ചൊക്കെ പോകും കേട്ടോ. ഇച്ചിരി ചൂട് കാണും, വലിയ കാര്യമാക്കണ്ട. പിഴിഞ്ഞിട്ട് ഏ ഇതേപോലെ സൈഡ് മാറ്റി വെക്കുക ഇവിടെ. ഏ ഇതേപോലെ അങ്ങോട്ട് കുഴച്ചിട്ട് നല്ല വറ്റൽമുളക് ഇങ്ങോട്ടൊന്ന് വെച്ചിട്ട്, ഇല്ല തുമ്പിക്കൈക്കകത്ത് എടുക്കത്തില്ലേ അതേപോലെ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത്
എടാ പട്ടി, എനിക്കും വേണോടാ.
ചോറുണ്ടോ കഴിക്കാം. നമുക്കേ ഒന്നും ഉണ്ടാക്കിയല്ലോ.
എടാ നാലഞ്ച് തവണ ഉണ്ടാക്കി മാങ്ങ തീർന്നു.
തീർന്നോ?
ആ
എന്നാ ഇനി ടേസ്റ്റ് വായിന്ന് പോകുന്നില്ല. അങ്ങ
എന്തുവാണോ
എവിടാ എന്റെ മാങ്ങ മാങ്ങാണ്ടി?
മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി തിന്ന്.
ഓഹോ, രണ്ടെണ്ണത്തിനും കുറച്ച് വാളാന്തോടം പഴം കൊടുത്തിട്ട് തൂറിയിട്ടാലോ?
പോടാ എടാ, മാങ്ങ മാങ്ങാണ്ടി എന്തിനാ?
മാങ്ങ ഞങ്ങൾ തിന്നു, മാങ്ങാണ്ടി അപ്പുറത്തയ്യ തെറിഞ്ഞു.
ഓ ഷിറ്റ്, കോടിക്കണക്കിന് വിലയുള്ള മാങ്ങാണ്ടിയാ. എവിടാ മാങ്ങാണ്ടി?
അപ്പുറത്തയ്യ.
എന്റെ മാങ്ങാൻ മാങ്ങാണ്ടി തപ്പടാ.
മാങ്ങാണ്ടിക്ക് ഇത്ര വില ഉണ്ടോ?